ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. രാമകഥ രസവാഹിനിയുടെ 13-ാമത്തെ ഭാഗം. അധ്യായം 13. വനയാത്ര ആരംഭിക്കുന്നു. രാജാവിനെയും അന്തഃപുരവാസികളെയും രാജ്യാഭിഷേകത്തിനായി വന്നുകൂടിയ പൗരജനാവലിയെയും തീവ്രമായ ദുഃഖത്തിലാഴ്ത്തിയിട്ടും സ്വാർത്ഥതയും മമതയും കൊണ്ട് സദ്ബുദ്ധി കെട്ടുപോയ കൈകേയിയുടെ നിഷ്ഠൂരഭാവമാണ് ഈ അധ്യായത്തിൽ മുഴച്ചു നിൽക്കുന്നത്. കനിവിന്റെ ഒരു കണിക പോലും അവർ ആരോടും കാണിക്കുന്നില്ല. മറിച്ച് എങ്ങനെയെങ്കിലും വേഗത്തിൽ ഭരതൻ വരുന്നതിന് മുൻപ് രാമൻ വനവാസത്തിന് പോയാൽ മതി എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ചുറ്റും നോക്കിയാൽ ഈ ദുസ്വഭാവം, സ്വാർത്ഥതയുടെ ഫലമായ ക്രൂരത സമൂഹത്തിന്റെ പല തട്ടിലും നമുക്ക് കാണാൻ ആകും. കുട്ടികളോട്, ധനത്തോട്, പദവിയോട്, ശീലങ്ങളോട് എല്ലാം ഉള്ള ഈ മമതാബന്ധം ദുഷ്കീർത്തിക്ക് കാരണമാകുമെന്ന സന്ദേശമാണ് ഇവിടെ നിന്നും നമുക്ക് ലഭിക്കുന്നത്. കൈകേയിയെ പോലെ ആവരുത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന പാഠം. രാമനും സീതയും ലക്ഷ്മണനും ദശരഥനോട് യാത്ര ചോദിക്കുവാനായി കൈകേയിയുടെ കൊട്ടാരത്തിൽ എത്തുന്നു. ദുസ്സഹമായ ദുഃഖം കൊണ്ട് വലയുന്ന പിതാവിനോട് തങ്ങളെ അനുഗ്രഹിച്ച് പോകുവാൻ അനുവദിക്കണമെന്ന് ശ്രീരാമൻ താഴ്മയായി അപേക്ഷിക്കുന്നു. സീതയെ പിന്തിരിപ്പിക്കുവാനായി ദശരഥ മഹാരാജാവും കുലഗുരു പത്നിയായ അരുന്ധതിയും മറ്റുള്ള സ്ത്രീകളും ശ്രമിക്കുന്നുവെങ്കിലും രാമന്റെ സേവനം മാത്രമാണ് താൻ അഭിലഷിക്കുന്നത് എന്ന് സീത വ്യക്തമാക്കി തന്റെ നിശ്ചയത്തിൽ നിന്നും അണുവിട പോലും പിന്മാറിയതുമില്ല. ഈ സമയത്തിനുള്ളിൽ കൈകേയി താപസവേഷത്തിനു വേണ്ടതായ മരവുരിയും തുളസിമാലയും ശേഖരിച്ചു. അത് രാമന് നൽകിയിട്ട് ചക്രവർത്തിക്ക് രാമനോടുള്ള അന്ധമായ മമതയാൽ വംശത്തിന് ദുഷ്കീർത്തി വരുത്തി വയ്ക്കുകയാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിന്റെ അനുവാദം കിട്ടിയിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതിനാൽ സ്വയം തീരുമാനമെടുക്കുവാനായിട്ട് കൈകേയി പിന്നെ ശ്രീരാമനോട് പറയുന്നു. അവർ മരവുരി ധരിച്ചപ്പോൾ കണ്ടുനിന്നവരെല്ലാവരും കണ്ണുനീർ തൂകി. ആ സമയത്ത് അവിടെ ആഗതനായ ത്രികാലജ്ഞാനിയായ വസിഷ്ഠ മഹർഷി പോലും കൈകേയിയുടെ നിഷ്ഠൂരത കണ്ട് കോപിക്കുന്നു.
രാമന്റെ ഒപ്പം സീത പട്ടുവസ്ത്രങ്ങൾ ധരിച്ചു പോയാൽ എന്തു സംഭവിക്കുമെന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ സീത പറയുന്നു, ഭർത്താവ് മരവുരി ധരിക്കുന്നതിനാൽ ഭാര്യ പട്ടുവസ്ത്രം ധരിക്കുന്നത് ഭൂഷണമല്ല. അതിനാൽ തന്നെ ഭാര്യാധർമ്മം അനുഷ്ഠിക്കുവാൻ അനുവദിക്കണമെന്ന് സീത താഴ്മയായി കുലഗുരുവിനോട് പ്രാർത്ഥിക്കുന്നു. അവർ മൂവരും പിതാവിനെയും കൈകേയിയെയും കുലഗുരുവിനെയും പത്നിയെയും നമസ്കരിച്ചിട്ട് പുറത്തേക്ക് പോയി. താപസവേഷത്തിൽ അവരെ കണ്ടപ്പോൾ പൗരജനങ്ങൾ വാവിട്ട് നിലവിളിക്കുകയാണ് ചെയ്തത്. കറയറ്റ സ്നേഹത്തിന്റെ പ്രതിഫലനമായിരുന്നു അത്. സമചിത്തത പാലിക്കുവാനും ഈ നാടുകടത്തൽ അവരുടെയും തന്റെയും നന്മയ്ക്കു വേണ്ടി ആണെന്നും 14 വർഷം കഴിയുമ്പോൾ താൻ മടങ്ങി വരുമെന്നും പറഞ്ഞ് രാമൻ ജനങ്ങളെ ആശ്വസിപ്പിക്കുന്നു. വനപ്രദേശത്തിന്റെ പാലനത്തിനു വേണ്ടിയാണ് ചക്രവർത്തി തന്നെ നിയോഗിച്ചിരിക്കുന്നതെന്നും അതിനാൽ അദ്ദേഹത്തിനോട് കോപം തോന്നരുതെന്നും ശ്രീരാമൻ അപേക്ഷിക്കുന്നു. പുത്രവിരഹം കൊണ്ട് ദുഃഖിക്കുന്ന കൗസല്യാദേവിയെ ആശ്വസിപ്പിക്കണമെന്നും പറയുന്നു. സുമന്ത്രരോട് വേഗം അച്ഛന്റെ സമീപത്തേക്ക് പോയി അദ്ദേഹത്തെ ശാന്തനാക്കുവാൻ ആവശ്യപ്പെടുന്നു. രഥവുമായി രാമന്റെ പുറകെ പോകാൻ ദശരഥൻ സുമന്ത്രരെ നിയോഗിക്കുന്നു. കാരണം ശ്രീരാമനും ലക്ഷ്മണനും സീതയും നടന്നുകൊണ്ടാണ് പോയിക്കൊണ്ടിരുന്നത്. അത് ദശരഥന് സഹിക്കാനായില്ല. അതുകൊണ്ട് രഥം കൊണ്ടുപോകണം എന്ന് പറയുന്നു. മനുഷ്യന്റെ സഹജമായ സ്വഭാവം ധർമ്മവും നീതിയും ആയതിനാൽ ഈ അധർമ്മവും അനീതിയും കണ്ട് സാധാരണ ജനങ്ങളും മാതാക്കളും എല്ലാവരും ദുഃഖിതരാകുന്നു. ഇത് രാമന്റെ സങ്കല്പത്തിലുണ്ടാകുന്ന സംഭവമാണെന്ന് അവർക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ. ഭഗവാന്റെ സങ്കല്പം കൊണ്ട് മാത്രമാണ് ഈ സംഭവങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് അരങ്ങേറിയതെന്ന് ആരും അറിയുന്നില്ല. രാമനോടുള്ള അമിതമായ വാത്സല്യവും മമതയുമാണ് ധീരനും ശൂരനുമായ ദശരഥ മഹാരാജാവിനെ പ്രാകൃതനായ ഒരു മനുഷ്യനെ പോലെ വിലപിക്കുവാനും പ്രതികരിക്കുവാനും പ്രേരിപ്പിക്കുന്നത്. സന്താനങ്ങളോടുള്ള അതിരുകവിഞ്ഞ വാത്സല്യവും മമതയും സ്വയം മറന്നുപോകുന്ന ഒരവസ്ഥ മാതാപിതാക്കൾക്ക് ഉണ്ടാക്കുന്നു. ഈ അവസ്ഥ ഇന്നത്തെ കാലത്ത് വളരെയധികം നമുക്ക് കാണുവാൻ കഴിയുകയും ചെയ്യും. വിവേചനത്തോടെ പ്രവർത്തിക്കുവാൻ മാതാപിതാക്കൾ അശക്തരായിത്തീരുന്നു. ഈ സംഭവങ്ങളിലുടനീളം രാമൻ തന്റെ ആത്മനിയന്ത്രണവും ദൃഢനിശ്ചയവും കൈവിടുന്നതേയില്ല. ഓരോരുത്തരെയും അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അദ്ദേഹം സമാശ്വസിപ്പിക്കുന്നു. തന്നെ സ്നേഹിക്കുന്ന പ്രജകളെ സമാധാനിപ്പിക്കുവാനും അദ്ദേഹം മറക്കുന്നില്ല. ജീവിതം വിവിധങ്ങളായ അനുഭവങ്ങളുടെ ഒരു പരീക്ഷണശാലയാണ്.
ജീവിതത്തിൽ തീവ്രമായ പരീക്ഷണഘട്ടങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ആത്മനിയന്ത്രണവും വിവേകവും കൈവിടാതെ ധീരതയോടെ അവയെ നേരിടണം എന്ന ഒരു സന്ദേശമാണ് സീതാരാമന്മാരും ലക്ഷ്മണനും നമുക്ക് നൽകുന്നത്. അവരുടെ സത്യധർമ്മ പരിപാലനം, പിതാവിന്റെ വാഗ്ദത്തത്തെ പാലിക്കുക, ആജ്ഞ അനുസരിക്കുക എന്നീ നിശ്ചയങ്ങളിൽ നിന്നും അവരെ പിന്തിരിപ്പിക്കുവാൻ വിലാപങ്ങൾക്കോ ഉപദേശങ്ങൾക്കോ അഭ്യർത്ഥനകൾക്കോ സാധിക്കുന്നില്ല. ജയ് സായിരാം.